ലോകത്തിലെ ഏറ്റവും ശക്തരായ 10 പോലീസുകാർ. ഹലോ ഫ്രണ്ട്സ്, പോലീസ് എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് നല്ല മസിലുള്ള, ആരെയും ഒറ്റയ്ക്ക് നേരിടാൻ ചങ്കൂറ്റമുള്ള ബോഡിയുള്ള ഒരാളെയായിരിക്കും. ഇന്ന് നമ്മൾ Top 10 Malayalam ത്തിൽ ലോകത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടുള്ളതിൽ ഏറ്റവും ശക്തരായ 10 പോലീസുകാരെയാണ് കാണുന്നത്. അപ്പോൾ ഒട്ടും വൈകിക്കുന്നില്ല, നേരെ വീഡിയോ കാണാം. Number 10, great Khali. ലോകത്തെ ജനപ്രിയ വിനോദ ഗുസ്തി മത്സരമായ റെസ്ലിംഗിലെ ഇന്ത്യൻ സാന്നിധ്യമാണ് ഗ്രേറ്റ് ഖലി എന്ന ദലീപ് സിംഗ് റാണ. 7 അടി 2 ഇഞ്ച് ഉയരവും 157 കിലോഗ്രാം തൂക്കവുമാണ് ഗ്രേറ്റ് ഖലിയെ വേൾഡ് റെസ്ലിംഗ് എന്റർടൈൻമെന്റിലെ ആദ്യ ഇന്ത്യൻ താരമാക്കി മാറ്റിയത്. 2006 ജനുവരിയിലാണ് ഗ്രേറ്റ് ഖലി WWE ചാമ്പ്യൻഷിപ്പിൽ അരങ്ങേറിയത്. 2000-ലാണ് ഖലി തന്റെ പ്രൊഫഷണൽ ഗുസ്തിയിൽ അരങ്ങേറ്റം കുറിച്ചത്. തന്റെ WWE career ആരംഭിക്കുന്നതിന് മുൻപ് അദ്ദേഹം പഞ്ചാബ് പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു. 4 ഹോളിവുഡ് ചിത്രങ്ങളിലും 2 ബോളിവുഡ് ചിത്രങ്ങളിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്.
You're bleeding, just so you know. People have told me that you and I look a lot alike, so I wanted to see for myself.
ഖലിയുടെ പ്രധാന ഭക്ഷണം മുട്ടയാണ്. വളരെ കാലമായി റിങ്ങിന് പുറത്താണെങ്കിലും ഈ റെസ്ലർ ഇപ്പോഴും ഏകദേശം 60 മുതൽ 70 മുട്ടകൾ വരെ കഴിക്കും. ചെറുപ്പകാലത്ത്, പ്രത്യേകിച്ച് തന്റെ കരിയറിന്റെ തുടക്കത്തിൽ ഖലി എല്ലാ നേരവും കുറഞ്ഞത് 15 മുതൽ 20 മുട്ടകളെങ്കിലും കഴിക്കുമായിരുന്നു എന്നാണ് പറയുന്നത്. പ്രായം 50 കഴിഞ്ഞുവെങ്കിലും ഇപ്പോഴും ശക്തിക്കും വീര്യത്തിനും ഒരു കുറവുമില്ല. Number 9, Sergio Oliva. Sergio Oliva body ഫിറ്റ്നസിൽ അതീവ താൽപ്പര്യമുള്ളവർക്ക് ഒരു കാലത്തും ഈ പേര് മറക്കാൻ കഴിയില്ല. 1941-ൽ ക്യൂബയിൽ ജനിച്ച് പിന്നീട് അമേരിക്കയിലെത്തിയ സെർജിയോ 3 തവണ മിസ്റ്റർ ഒളിമ്പിയ പട്ടം സ്വന്തമാക്കിയിട്ടുണ്ട്. ഏകദേശം 6 അടിയോളം പൊക്കവും 100 കിലോയോളവും ഭാരവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. 1966-ൽ മിസ്റ്റർ വേൾഡ് പട്ടവും സെർജിയോ ഒലിവ സ്വന്തമാക്കിയിരുന്നു. 1973 മുതൽ 2003 വരെ ഷിക്കാഗോയിലെ പോലീസ് ഓഫീസറായിരുന്നു അദ്ദേഹം. സ്വന്തം ഭാര്യ അദ്ദേഹത്തെ വെടിവെച്ച് കൊല്ലാൻ ശ്രമിച്ചെങ്കിലും അതിൽ നിന്നെല്ലാം അത്ഭുതകരമായി രക്ഷപ്പെട്ട ഒരു മനുഷ്യനാണ് സെർജിയോ ഒലിവ. 2012-ൽ കിഡ്നി സംബന്ധമായ രോഗത്തെ തുടർന്നാണ് സെർജിയോ ഒലിവ മരിക്കുന്നത്. സെർജിയോ ഒലിവ പോലീസിലായിരുന്ന സമയത്ത് ഒരു കുറ്റവാളിക്ക് പോലും അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കുമായിരുന്നില്ല. എത്ര ദൂരം വേണമെങ്കിലും ഓടിയെത്തി കള്ളന്മാരെ പിടിക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് എടുത്തു പറയേണ്ടത് തന്നെയാണ്. Number 8, Johnny Green. 6.5 അടി ഉയരവും 193 കിലോ ഭാരവുമുള്ള ഒരു പോലീസുകാരൻ നിങ്ങളുടെ മുന്നിൽ വന്ന് നിന്നാൽ എങ്ങനെയുണ്ടാകും? ആരായാലും ഒന്ന് മുട്ടുവിറയ്ക്കും അല്ലേ? എന്നാൽ അങ്ങനെയൊരു പോലീസുകാരനുണ്ട്. പേര് ജോണി ഗ്രീൻ. 1960-ലാണ് ജോണി ജനിച്ചത്. ടെക്സാസിലാണ് അദ്ദേഹം പോലീസ് ഓഫീസറായി ജോലി ചെയ്തിരുന്നത്. ബോഡി ഫിറ്റ്നസിന് പ്രാധാന്യം കൊടുക്കുന്ന ജോണി തന്റെ വർക്ക് വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. ലോകമെമ്പാടുമുള്ള നിരവധി ആളുകളാണ് അദ്ദേഹത്തിന്റെ ഫോളോവേഴ്സായിട്ടുള്ളത്. പോലീസ് സർവീസിൽ ഇരിക്കുമ്പോൾ തന്റെ ജോലികൾ വളരെ കൃത്യമായി ചെയ്യുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു ജോണി. അതുപോലെ തന്നെ ആളുടെ മുന്നിൽ മറ്റുള്ളവർക്ക് പിടിച്ചു നിൽക്കാനും സാധിക്കില്ല. അതുകൊണ്ട് തന്നെ കൂടെയുള്ള ഉദ്യോഗസ്ഥർക്കും വളരെ ബഹുമാനമായിരുന്നു അദ്ദേഹത്തോട്. ഇങ്ങനെയുള്ള ആളുകൾ പോലീസിൽ വന്നാൽ കള്ളന്മാരുടെ മുട്ട് വിറയ്ക്കും അല്ലേ?
Number 7, Ronnie Coleman. ഒരു കാലത്ത് മസിൽമാൻമാരുടെയും ജിമ്മന്മാരുടെയും റോൾ മോഡലായിരുന്നു Ronnie Coleman. Greatest of all time എന്ന ടൈറ്റലിന് ഏക അവകാശി. ലോകം കണ്ട എക്കാലത്തെയും ബോഡി ബിൽഡർ. മലയാളി യുവാക്കൾ ഉൾപ്പെടെ റോണിയെ ഗുരുവായി സ്വീകരിച്ചവർ അനേകരുണ്ട്. അമേരിക്കൻ പ്രൊഫഷണൽ ബോഡി ബിൽഡറാണ് റൊണാൾഡ് ഗ്രീൻ കോൾമാൻ. മെയ് 13, 1964 ജനിച്ച അദ്ദേഹം 8 വർഷം തുടർച്ചയായി മിസ്റ്റർ ഒളിമ്പിയ കിരീടം നേടി. അദ്ദേഹത്തിന്റെ ശരീരഘടന പോലെ പിന്നീട് വന്ന മറ്റൊരു ബോഡി ബിൽഡർമാർക്കും ഉണ്ടാക്കിയെടുക്കുവാൻ സാധിച്ചിട്ടില്ല എന്നതാണ് സത്യം. ടെക്സാസിലെ ആർലിംഗ്ടണിൽ പോലീസ് ഓഫീസറായിരുന്നു അദ്ദേഹം. 1989 മുതൽ 2000 വരെ ഓഫീസറായും 2003 വരെ റിസർവ് ഓഫീസറായും സേവനമനുഷ്ഠിച്ചു. വളരെ ചെറുപ്പം മുതലേ നട്ടെല്ലിന്റെ ഡിസ്ക് തകരാറുണ്ടായിരുന്ന അദ്ദേഹം ആ വേദനകൾ കടിച്ചമർത്തിയാണ് ഇത്രയും പരിശീലനം നടത്തി മത്സരങ്ങളിലെല്ലാം മുന്നിലെത്തിയത്. എന്നാൽ വർഷങ്ങൾക്കിപ്പുറം ഏറ്റവും ഒടുവിൽ പുറത്തുവന്ന റോണിയുടെ ദൃശ്യങ്ങൾ ഏവരെയും വേദനിപ്പിക്കുന്നതാണ്. അന്ന് മസിൽ പെരുപ്പിച്ച് ബോഡി ബിൽഡിംഗിന്റെ കൊടുമുടിയിലെത്തിയ റോണിക്ക് ഇന്ന് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. നമ്പർ 6, ആൻഡ്രൂസ് മ്യൂറമെന്റ്. ഒരു പോലീസുകാരനെന്ന് പറഞ്ഞാൽ ആദ്യം നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് അവരുടെ ശക്തിയും കരുത്തും തന്നെയാണ്. ആ കാര്യത്തിൽ ആൻഡ്രോസിനെ തോൽപ്പിക്കാൻ കഴിയില്ല. 160 കിലോ വരുന്ന രണ്ട് വലിയ കട്ടകൾ ഒരു പോലീസുകാരൻ എടുത്തുകൊണ്ട് പോവുകയാണെന്ന് വെക്കുക. നമുക്ക് അതൊക്കെ സങ്കൽപ്പിക്കാൻ കഴിയുമോ? എന്നാൽ ആൻഡ്രോസിന് അതൊക്കെ വളരെ നിസ്സാരമാണ്. 1978 ആൻഡ്രോസ് ജനിക്കുന്നത്. 2000 ആകുമ്പോഴേക്കും ലോകത്തിലെ ഏറ്റവും ശക്തിമാനായ മനുഷ്യൻ എന്ന പേര് അദ്ദേഹം നേടിയിരുന്നു. 6 അടിയും 142 കിലോ ഭാരവുമുള്ള അദ്ദേഹം ഇന്റർനാഷണൽ മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയിച്ചിട്ടുമുണ്ട്. വളരെ ഭാരമുള്ള വലിയ വണ്ടികളും മറ്റും ഉയർത്തി ഇദ്ദേഹം റെക്കോർഡിട്ടിട്ടുണ്ട്. 2011 മുതൽ ഇദ്ദേഹം പോലീസ് ഓഫീസറായും വർക്ക് ചെയ്യുന്നു. ഇദ്ദേഹത്തിന്റെ കരുത്തനുസരിച്ച് ഒരേ സമയം 10 കള്ളന്മാരെ നിസാരമായി ഹാൻഡിൽ ചെയ്യാൻ പറ്റും. നമ്പർ 5, കൈൽ കിർവേ. ഇതുവരെ കണ്ട ആളുകളെ വെച്ച് നോക്കുമ്പോൾ കൈൽ കിർവേ വലിയ ഇന്റർനാഷണൽ മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയിച്ച ചരിത്രമൊന്നുമില്ല. മാത്രമല്ല അദ്ദേഹത്തിന് വെറും 27 വയസ്സ് മാത്രമാണിപ്പോൾ ഉള്ളത്. പിന്നെ എന്തുകൊണ്ട് ഈ ലിസ്റ്റിൽ വന്നു എന്നുള്ളത് പറയാം. സ്കൂളിൽ പഠിക്കുന്ന സമയം തൊട്ട് കൈൽ കിർവേക്ക് സ്പോർട്സിൽ നല്ല താല്പര്യമുണ്ടായിരുന്നു. 6 അടി ഉയരവും 150 കിലോ ഭാരവുമാണ് ഇദ്ദേഹത്തിനുള്ളത്. ജോയിൻ ചെയ്ത ശേഷമാണ് അദ്ദേഹത്തിന് തന്റെ കഴിവുകൾ പുറത്തെടുക്കാൻ സാധിച്ചത്. പോലീസുകാർക്ക് വേണ്ടി നടത്തിയ ഒരു പവർ ലിഫ്റ്റിംഗ് കോമ്പറ്റീഷനിൽ അന്നേ വരെയുള്ള എല്ലാ റെക്കോർഡുകളും കൈൽ കിർവേ വളരെ എളുപ്പത്തിൽ മറികടന്നു. എന്തായാലും കരിയറിൽ ഇനിയും മുന്നോട്ട് പോകാനുള്ളതുകൊണ്ട് കൈൽ കിർവേയിൽ നിന്ന് ഒരുപാട് അത്ഭുതങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. Number 4, Park Seong Yang. സൗന്ദര്യവും മികച്ച ബോഡിയും ഏത് കേസും വളരെ എളുപ്പത്തിൽ തെളിയിക്കാനുള്ള കഴിവുമുള്ള ഒരു പോലീസ് ഓഫീസർ ആരാണെന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം പാർക്ക് സിയങ് യാങ് എന്നാണ്. ഇന്റർനെറ്റിൽ വളരെ സെൻസേഷനായിട്ടുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. സൗത്ത് കൊറിയയിലാണ് ഇപ്പോൾ ജീവിക്കുന്നത്. സൗത്ത് കൊറിയയിൽ പോലീസുകാർക്ക് വേണ്ടി സംഘടിപ്പിച്ച ബോഡി ബിൽഡിംഗ് കോമ്പറ്റീഷനിൽ വിജയിച്ചാണ് പാർക്ക് ഫേമസ് ആകുന്നത്. പിന്നീട് നിരവധി കോമ്പറ്റീഷനുകളിൽ ഈ പോലീസുകാരൻ പങ്കെടുത്തിട്ടുണ്ട്.
എന്നാൽ ബോഡി ബിൽഡിംഗ് കരിയറിനേക്കാൾ തനിക്കിഷ്ടം പോലീസുകാരനായി തന്നെ ഇരിക്കാനാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പോൾ പൂർണ്ണമായും ജോലിയിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. എന്നാലും തന്റെ ഫിറ്റ്നസിന്റെ കാര്യത്തിൽ അദ്ദേഹം ഒന്നും വിട്ടു ചെയ്യുന്നില്ല. എന്തായാലും ഇങ്ങനെയുള്ള പോലീസുകാരുള്ളത് നല്ലതാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റിൽ പറയൂ. Number 3, Jeff Capes. ഇത്ര നേരം നമ്മൾ പരിചയപ്പെട്ടത് ബോഡി ബിൽഡിംഗിലൂടെ ഫിസിക്കൽ സ്ട്രെങ്ത് നേടിയ പോലീസുകാരെയാണ്. എന്നാൽ ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഷോട്ട്പുട്ട് മത്സരങ്ങളിലൂടെ ശ്രദ്ധ നേടി പിന്നീട് പോലീസുകാരനായ ഒരാളെയാണ്. ജെഫ് കേപ്സ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. 1949-ലാണ് ജെഫ് കേപ്സ് ജനിക്കുന്നത്. വളരെ സാധാരണ കുടുംബത്തിലാണ് അദ്ദേഹത്തിന്റെ ജനനം. വളരെ ചെറുപ്പത്തിൽ തന്നെ ജെഫിന് നല്ല ഫിസിക്കൽ സ്ട്രെങ്ത് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ തുടക്കം സോക്കർ ബോളിൽ നിന്നായിരുന്നു. വീട്ടിലെ പ്രാരാബ്ദങ്ങൾ മൂലം സ്കൂൾ പഠനത്തിന് ശേഷം കൃഷിയും മറ്റുമായി തുടർന്നു പോവുകയായിരുന്നു അദ്ദേഹം. 1970-ൽ അദ്ദേഹത്തിന് കോൺസ്റ്റബിളായി ജോലി കിട്ടി. പിന്നീട് നടന്ന കോമ്പറ്റീഷനുകളിൽ അദ്ദേഹത്തിന് പങ്കെടുക്കാൻ സാധിച്ചു. അങ്ങനെ കോമൺവെൽത്ത് ഗെയിംസിൽ തന്റെ രാജ്യത്തെ പ്രസന്റ് ചെയ്യുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഈ ബ്രിട്ടീഷ് പോലീസുകാരന് 100ഓളം ഇന്റർനാഷണൽ മത്സരങ്ങളിൽ ഷോട്ട്പുട്ടിൽ മെഡൽ നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുമാത്രമല്ല, വളരെ ഭാരമേറിയ സാധനങ്ങൾ ഉയർത്തിയും ഒരുപാട് സാഹസിക പ്രകടനങ്ങളും അദ്ദേഹം കാണിച്ചിട്ടുണ്ട്. യൂറോപ്പിലെ ഏറ്റവും ശക്തനായ മനുഷ്യരെ കണ്ടുപിടിക്കാനുള്ള മത്സരത്തിൽ ഇദ്ദേഹം പങ്കെടുത്ത് വിജയിച്ചിട്ടുണ്ട്. Number 2, Derek Poundstone. പേരിലെ സ്റ്റോൺ പോലെ തന്നെ കരുത്തിന്റെ കാര്യത്തിൽ വളരെ പേരുകേട്ട പോലീസ് ഉദ്യോഗസ്ഥനാണ് ഡെറിക് പൗണ്ട്സ്റ്റോൺ. ലോകത്തിലെ ഏറ്റവും ശക്തനായ മനുഷ്യനെ കണ്ടുപിടിക്കാൻ 2008-ൽ നടന്ന മത്സരത്തിലെ ചാമ്പ്യനാണ് ഇദ്ദേഹം. അതുപോലെ തന്നെ അമേരിക്കയിലെ ഏറ്റവും ശക്തനായ മനുഷ്യനെ കണ്ടുപിടിക്കാനുള്ള മത്സരത്തിലും ഇദ്ദേഹം പങ്കെടുത്ത് വിജയിച്ചിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ലോകത്തിലെ ഏറ്റവും കരുത്തനായ പോലീസുകാരുടെ പട്ടികയിൽ ഇദ്ദേഹത്തിന്റെ പേരും വരുന്നത്. 6 അടി ഉയരവും 155 കിലോഗ്രാം ഭാരവുമാണ് ഇദ്ദേഹത്തിനുള്ളത്. തന്റെ പോലീസ് കരിയറിനോടൊപ്പം ഒരുപാട് മത്സരങ്ങളിൽ അദ്ദേഹം സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. ഒരിക്കൽ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇറങ്ങിയോടിയ ഒരു കള്ളനെ 5 കിലോമീറ്ററിലധികം ഓടി ചേസ് ചെയ്ത് പിടിച്ച ചരിത്രവും ഇദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസുകാർക്കിടയിൽ ടൈഗർ എന്ന പേരിലും ഇദ്ദേഹം അറിയപ്പെടുന്നു. Number 1, Thomas Davis. Thomas ഡേവിസിന്റെ പേര് പറയാതെ ഈ ലിസ്റ്റ് പൂർണ്ണമാകില്ല. ഇന്ത്യാനയിൽ 1992-ലാണ് തോമസ് ഡേവിസിന്റെ ജനനം. Shot put, discus throw, football ഈ മത്സരങ്ങളിൽ തോമസിന് സ്കൂൾ മുതൽ താൽപ്പര്യമുണ്ടായിരുന്നു. സ്കൂളിന് ശേഷമാണ് പവർ ലിഫ്റ്റിംഗിലേക്ക് അദ്ദേഹത്തിന് താൽപ്പര്യമുണ്ടായത്. പ്രത്യേകിച്ച് പരിശീലനമൊന്നും ലഭിച്ചില്ലെങ്കിലും തുടക്കം മുതലേ പല മത്സരങ്ങളിലും തോമസ് വളരെ എളുപ്പത്തിൽ വിജയിച്ചിരുന്നു. അത് അദ്ദേഹത്തിന് കൂടുതൽ കോൺഫിഡൻസ് നൽകി. ഒപ്പം തന്നെ അദ്ദേഹത്തിന് പോലീസിലും ജോലി കിട്ടി. എന്നാലും പവർ ലിഫ്റ്റിംഗ് കരിയർ അദ്ദേഹം ഉപേക്ഷിക്കാൻ തയ്യാറായിരുന്നില്ല. പവർ ലിഫ്റ്റിംഗ് അല്ലാതെ മറ്റു മത്സരങ്ങളിൽ പങ്കെടുക്കാൻ അദ്ദേഹത്തിന് താൽപ്പര്യമില്ല. പോലീസ് ജോലിയിലും വളരെ മികച്ച പ്രകടനമാണ് അദ്ദേഹം കാണിക്കുന്നത്.